കരുനാഗപ്പള്ളിയിൽ നിന്ന് 3 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. പുത്തൻതെരുവ് സ്വദേശി മിഥിലാജാണ് അറസ്റ്റിലായത്. ഇയാളുടെ സഹോദരൻ ബിൻഷാദിന് വേണ്ടി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ടാണ് കഞ്ചാവ് പിടികൂടിയത്.
പോലീസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളിയിൽ വീട്ടിൽ നിന്നും 3 കിലോ കഞ്ചാവ് പിടികൂടിയത്. സംഭവത്തിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു. പുത്തൻതെരുവ് സ്വദേശി മിഥുലാജിനെയാണ് അറസ്റ്റ് ചെയ്തത്. വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. ഇയാളുടെ സഹോദരൻ ബിൻഷാദിനു വേണ്ടി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. വർഷങ്ങളായി പുള്ളിമാൻ ജംഗ്ഷനിലാണ് മിഥിലാജും മൂത്ത സഹോദരൻ ബിൻഷാദും വാടകയ്ക്ക് താമസിക്കുന്നത്. ഇതിൽ എക്സൈസുകാരെ മർദ്ദിച്ചതുൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ബിൻഷാദ്. പ്ലാസ്റ്റിക് കവറുകളിലായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് മണിക്കൂറുകളോളം നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് പോലീസ് കണ്ടെത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാവിലെ മുതൽ തന്നെ പോലീസ് റെയ്ഡ് നടത്തിയത്. SHO Biju, SI Shameer എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന.
ഇന്ന് ഡി ഹണ്ടിന്റെ ഭാഗമായിട്ട് സംസ്ഥാന വ്യാപകമായി ഡ്രഗ്സ് പെഡ്ലേഴ്സിനെതിരെ നടത്തിയ ഡ്രൈവിന്റെ ഭാഗമായി ഇന്ന് കരുനാഗപ്പള്ളി പുള്ളിമാൻ ജംഗ്ഷന് പടിഞ്ഞാറുള്ള ബിൻഷാദ്, അദ്ദേഹത്തിന്റെ അനുജൻ മിഥിലാജ് എന്നിവരെ കുറിച്ച് അന്വേഷിച്ചതിൽ നമ്മൾ വീട് സെർച്ച് നടത്തിയതിൽ 3 കിലോയോളം ഉൾപ്പെടുന്ന കഞ്ചാവും നമ്മളെ അദ്ദേഹത്തിന്റെ അനിയൻ മിഥിലാജിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിൻഷാദ് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്.
News bureau, Karunagappally.